പത്മജ വേണുഗോപാലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മുടെ സന്ദീപ് വാര്യരെയാണ് ട്രോൾ ചെയ്തിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഒരു കാര്യമില്ലാതെ മോശം ഭാഷയായിട്ട് നടക്കുകയാണ്. അദ്ദേഹത്തിനെ പുറത്താക്കിയ പുറത്താക്കിയതിൽ അദ്ദേഹം പുറത്ത് പോയതാണ്, രാജിവെച്ച് പുറത്ത് പോയതാണ്. പുറത്ത് പോയ സമയത്തൊരു ആവേശത്തിൽ കുറേ തെറിയൊക്കെ പറയും. പക്ഷേ ഈ തെറിയുടെ കൊട്ടേഷൻ എടുത്തിരിക്കുകയാണോ സന്ദീപ് വാര്യർ? ഇപ്പോഴും സുരേന്ദ്രനെ പോങ്ങൻ, പോഴൻ, മരപ്പൊട്ടൻ, മരവാഴ എന്നൊക്കെ വിളിക്കുകയാണ്. ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നില്ലേ? നാളെ ഈ സുരേന്ദ്രൻ ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ ഗവർണറോ കേന്ദ്രമന്ത്രിയോ എന്തെല്ലാം പൊസിഷനുകളിലേക്ക് പോകും. അദ്ദേഹം ബി ജെ പിയുടെ സമുന്നതനായ നേതാവല്ലേ? അങ്ങനെ ഒരാളെ ഇങ്ങനെ സന്ദീപ് വാര്യർ പറയാമോ? സന്ദീപ് വാര്യരെ നിങ്ങൾ പറയുന്ന അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഞങ്ങളേലും ഭാഷാക്കാരുണ്ട്, എനിക്കും നല്ല ഭാഷ അറിയാം. ഇത് പറഞ്ഞിരിക്കുന്നത് ഞാനല്ല, പത്മജ വേണുഗോപാൽ എന്ന ലീഡറുടെ സ്വന്തം മകൾ, ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ബി ജെ പിയുടെ വനിതാ ശബ്ദമായിട്ടുള്ള തൃശ്ശൂർ ഇങ്ങെടുക്കും എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് അവസാനത്തെ കോൺഗ്രസ്സുകാരനെ ഊറ്റിയെടുക്കുമെന്ന് പറഞ്ഞ് തൃശ്ശൂരിന് വേണ്ടി നിൽക്കുന്ന പത്മജ വേണുഗോപാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും സന്ദീപ് വാര്യർ വേഴ്സസ് പത്മജ വേണുഗോപാൽ എന്ന രീതിയിൽ പോരുകൾ വന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് പത്മജ വേണുഗോപാലിനെ വലിയ രൂപത്തിൽ ട്രോളിയിട്ടുണ്ട് കോൺഗ്രസ്സിലെ പലരും. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വളരെ മോശമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും സന്ദീപ് വാര്യർ കുറേ കൂടി പക്വത കാണിക്കണം. നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ അത് ആവശ്യമുണ്ട്, കുറച്ചൊക്കെ നമുക്കാകാം പ്രസംഗത്തിലൊക്കെ ചില ഭാഗമൊക്കെ പറയും. പക്ഷേ ഇത് ബൈറ്റ് കൊടുക്കുക, ഇത് തന്നെ പണി. അപ്പോൾ മറ്റ് രാഷ്ട്രീയം പറയാതിരിക്കുക, കൃത്യമായി രാഷ്ട്രീയം പഠിക്കാതിരിക്കുക, ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ പറയാതിരിക്കുക, ഇതുപോലത്തെ പൈങ്കിളി കാര്യങ്ങൾ പറയുക, ഇക്കിളി കാര്യങ്ങൾ പറയുന്നതിനപ്പുറം സന്ദീപ് വാര്യരെ പോലുള്ള ആൾ വളരെ കൃത്യമായി ഡേറ്റകൾ പഠിച്ചുകൊണ്ട്, അത് നരേന്ദ്രമോദിയുടെ ആയാലും ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആയാലും ഏത് ഗവൺമെൻറ്റിൻ്റെ ആയാലും തെറ്റുകളെ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ച് സമൂഹത്തെ പഠിപ്പിക്കാനും സമൂഹത്തോടൊപ്പം വന്നാൽ വളരെ സന്തോഷമായിരിക്കും. അതിന് പകരമായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതൊരു നല്ല പണിയല്ല എന്ന് പത്മജ വേണുഗോപാൽ സൂചിപ്പിക്കുന്നു. എന്തായാലും ഒരു മൂത്ത ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പറയുന്നു, നിങ്ങൾ കരുതിക്കോളൂ, നിങ്ങൾ തിരുത്തുക, നിങ്ങൾ ആവശ്യമില്ലാതെ ഈ പോഴത്തരത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, താങ്കൾ പുറത്തു പോയത് ഒരു ആദർശത്തിൻ്റെ പേരിലല്ല, താങ്കൾ താങ്കൾക്കൊരു കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് പോയത്, അല്ലാതെ ഒരാശയത്തിൻ്റെയോ ആദർശത്തിൻ്റെയോ പുറത്ത് പോയതല്ല. പിന്നെ താങ്കളെ കിട്ടാൽ ഇലക്ഷൻ സമയത്ത് രാഷ്ട്രീയമായ ഗുണമുണ്ടാകും എന്ന് വിചാരിച്ച് കോൺഗ്രസ് അത് പ്രയോജനപ്പെടുത്തിയതാണ്. അതിനപ്പുറം താങ്കൾക്ക് യാതൊന്നും പറയാനില്ല, ഒരാശയവുമില്ല, ആദർശവുമില്ല. കൃത്യമായി താങ്കൾ പോയത് സ്ഥാനത്തിനാണ്. എന്നാൽ വേണ്ടത്ര സ്ഥാനം അവിടെ കിട്ടിയിട്ടുമില്ല. വക്താവ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷേ ഭരണം വരാത്തതുകൊണ്ടായിരിക്കാം. ഇനി നാളെ എം എൽ എ ഒക്കെ ആകുമായിരിക്കും, പാലക്കാടോ ഒറ്റപ്പാലത്തോ ഒക്കെ മത്സരിച്ച് ചിലപ്പോൾ എം എൽ എ ഒക്കെ ആകുമായിരിക്കും. എന്തായാലും താങ്കളിൽ നിന്ന് കുറേ കൂടി പക്വതയും ഒരു മാന്യതയുമൊക്കെ പ്രതീക്ഷിക്കുന്നു എന്നാണ് ശ്രീമതി പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിലൂടെ ആവശ്യപ്പെടുന്നത്.